എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ നാല് കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ നാല് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഒരാടും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ നാല് കുട്ടികൾക്കും ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും നല്ല ഇടനീട്ടവും പൊക്കം ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. മൂന്ന് മാസത്തിനകത്ത് പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില ഒരെണ്ണത്തിന് ആറായിരം രൂപ, ഒന്നിന് ആറായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. അമ്മ നഷ്ടപ്പെട്ട ഒരാടിൻ്റെ മൂന്ന് മക്കളാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഏഴായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. മൂന്നെണ്ണം ഏഴായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു അമ്മയാടും അതിൻ്റെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ഒരു മുട്ടൻകുട്ടിയും ഈ കാണുന്നത്. അതുകൂടാതെ വേറെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടുംകുട്ടികളും വിൽപ്പനക്ക്. ഇതാണ് ഒരു പെണ്ണാട്ടുംകുട്ടി, മൂന്ന് മാസമായത്. അതുകൂടാതെ ഒരെണ്ണം കൂടിയുണ്ട്, രണ്ടാമത്തെ മൂന്ന് മാസം പ്രായമായത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടുംകുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂർ.
മൂന്ന് മാസം കൺഫേം ചെനയുള്ള നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ച് പീസ് വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. പ്രസവിച്ച സമയത്തൊക്കെ നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ചെനയാടിൻ്റെ ബോഡി വെയ്റ്റ് ഏകദേശം അൻപത് കിലോൻ്റെ അടുത്ത് ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഒരു പാലാട് വിൽപ്പനക്ക് ദിവസവും ഒരു നാനൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിയേഴ് കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്.
ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു മലബാരി ക്രോസ് ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മാസം പ്രായമായിട്ടുണ്ട് കുട്ടിക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലും ഉണ്ടായിരുന്നു. ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ചെറിയ ആടാണ്. ആദ്യത്തെ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. നിലവിൽ കുറച്ച് പാലുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റും. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാൽ എടുക്കാൻ പറ്റുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഇപ്പം നിലവിൽ കുറച്ച് പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. എട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എഴുപതിനായിരം രൂപ. രണ്ടെണ്ണം എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്ത് നെച്ചോട്.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഫാമുകളിലും വീടുകളിലുമെല്ലാം ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും അനുയോജ്യമായ ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ഏഴ് ലിറ്റർ പാല് ദിവസവും കിട്ടുന്നുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വലിയ ആടാണ്, നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള വലിയ ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറക്കാൻ പറ്റും. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് പോത്തുകൾ വിൽപ്പനയ്ക്ക്. എല്ലാം ഒരേ മേനിയാണ്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. നാട്ടിൽ വന്നിട്ട് മാസങ്ങൾ ആയതാണ്. നിങ്ങൾക്ക് വന്നിട്ട് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി മുപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരെണ്ണം മുപ്പത്തി ഏഴായിരം രൂപ. സൂപ്പർ പോത്തും കുട്ടികൾ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂരിനടുത്ത് കാട്ടുകുളം. ഈ പോത്തും കുട്ടികൾക്ക് ഡെലി ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും അഞ്ച് ലിറ്റർ പാലുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ.
ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക് ഒരു മാസത്തോളമായി നാട്ടിൽ വന്നിട്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.
ടോപ്പ് ക്വാളിറ്റി നാല് മുറ ക്രോസ് പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നതിന് ശേഷം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതാണ്. ഇത് ലൈവ് വെയിറ്റ് പ്രകാരമാണ് കൊടുക്കുന്നത്. ഒരു കിലോക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.